കർക്കിടകമൊക്കെ അല്ലേ, നമുക്ക് ഉലുവാലേഹ്യം തയ്യാറാക്കിയെടുക്കാം. നമുക്ക് നടുവേദനയ്ക്കൊക്കെ പറ്റിയ നല്ലൊരു ഉലുവാലേഹ്യമാണിത്. ഉലുവാലേഹ്യം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നല്ല ഇപ്പം ഞാൻ ഇതിപ്പം നമുക്ക് ഉലുവാലേഹ്യം തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഇപ്പം ഉലുവ ഞാൻ കുതിർത്ത് വെച്ചേക്കുവാണ്. ഇത് കുതിർത്ത് വെച്ചേക്കെന്ന് പറഞ്ഞാൽ നന്നായിട്ട് കഴുകിയിട്ട് മുങ്ങിക്കിടക്കുന്ന പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു ദിവസം, ഇപ്പം രാവിലെ വെള്ളത്തിലിടുന്നതെങ്കിൽ നമുക്ക് വൈകിട്ട് ഒരു എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്താൽ മതി. ഇതിപ്പോൾ ഞാൻ എട്ട് മണിക്കൂർ കുതിർത്താണ്. ഇന്നലെ വൈകിട്ട്, ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് വൈകിട്ടാണ്. അപ്പോൾ രാവിലെ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചിരുന്ന ഉലുവയാണ് കേട്ടോ. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ആ വെള്ളമെല്ലാം അതുപോലെ ഇരിപ്പുണ്ടോ. ഇച്ചിരി ഇതിനൊക്കെ ഇച്ചിരി പൊക്കത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം ആദ്യം. അതിന് വേണ്ടി കുക്കറിനകത്തോട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നൂറ് ഗ്രാം ഉലുവയാണ് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇനി ഒരു ടീസ്പൂൺ ജീ ചെറിയ ജീരകമുണ്ട്, ചെറിയ ജീരകവും ഒരു ടീസ്പൂൺ കുരുമുളകും പൊടിയാണ് ചേർത്തേക്കുന്നത്. കുരുമുളക് ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്കിത് ഒന്ന് മൂടി വെച്ചിട്ടൊരു നാല് വിസിലെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ബാക്കി കാണിക്കാവേ. അപ്പോൾ ഉലുവ വെന്ത് വന്നിട്ടുണ്ട്. ഒരു നാല് വിസിൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫ് ചെയ്തിരുന്നു. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതിനകത്തോട്ട് ഒഴിക്കാനുള്ള മധുരത്തിനാവശ്യമായ ശർക്കരയാണ്. നമ്മൾ ശർക്കരയല്ല എടുക്കുന്നത്. ഇങ്ങനെ ലേഹ്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ ശർക്കര വേണം എടുക്കാൻ. ശർക്കര അത് കരിപ്പട്ടി എന്ന് പറയും. അതിപ്പോൾ ഞാനിപ്പം നൂറ് ഗ്രാമിന് എടുത്തേക്കുന്ന ഒരു മുന്നൂറ് ഗ്രാം ശർക്കര ശർക്കര ഇതുപോലെ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ട് അരിച്ചെടുത്ത് വെച്ചേക്കണം. കല്ലും മണ്ണൊക്കെ കളഞ്ഞിട്ടെടുത്ത് വെച്ചേക്കുന്നതാണ്. നാനൂറ് ഗ്രാം വരെ നൂറ് നൂറ് ഗ്രാം ഇതിന് വേണ്ടി ചേർക്കാം. പക്ഷേ ഞാൻ അത്രയും ഒത്തിരി മധുരമായി പോകും, എനിക്കത്രയും ഇഷ്ടമില്ല. ഇതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കുമ്പം ഇത്രേ ചേർക്കാറുള്ളൂ. ആ മധുരമാണ് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് അത്രേ ചേർക്കാറുള്ളൂ. അതാണ് നല്ലത് കേട്ടോ. പിന്നെ രണ്ടാം പാൽ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്നാം പാലാണ്, ഇതിപ്പം ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ചൂട് കട്ടി കട്ടിയുള്ളൊരു ഇതുപോലത്തെ ഒരു ചട്ടി എടുത്ത് കൊടുക്കണേ. ഇതിനകത്തോട്ട് നമുക്ക് ഈ ഉലുവ ഇട്ട് കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച് നമുക്കിത് വേവിക്കാൻ പറ്റും കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചിട്ടും വേവിക്കാം. ഇങ്ങനെ ഇതിങ്ങനെ ചെയ്യാം. ഞാനിപ്പം രണ്ടാം പാൽ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ രണ്ടാം പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ രണ്ടാം പാലൊന്ന് വറ്റി ഒന്ന് വരാറാകുമ്പോഴത്തേക്ക് നമുക്ക് ചക്കര ചേർത്ത് ഒഴിക്കാം. ഒഴിച്ച രണ്ടാമത്തെ പാലെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ചക്കര ചേർത്ത് ഒഴിക്കാവേ. ഈ ഉലുവ നമ്മൾ വെന്ത ശേഷം മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുന്ന ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യാറില്ല, എനിക്കത് താല്പര്യമില്ല. ഇതിങ്ങനെ രീതി ചെയ്യുവാണെങ്കിൽ നല്ല നല്ല നല്ലതായിട്ട് വരും കേട്ടോ. അപ്പോൾ എനിക്കതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് വറ്റി വരട്ടെ കേട്ടോ. ഇതിപ്പോൾ ഒത്തിരി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ലെങ്തി ആയി പോകും വീഡിയോ. അതുകൊണ്ട് ഇതൊന്ന് വറ്റി വരട്ടെ. നമ്മൾ ഒഴിച്ചു കൊടുത്ത ശർക്കര എല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആ ശർക്കരയുടെയൊക്കെ ഒന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. അതുപോലെ തന്നെ ഒരു ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഇതുവരെ അതിനകത്ത് ഇച്ചിരി നെയ്യ് ചേർത്ത് കൊടുത്തില്ല. അപ്പം ആദ്യം